പിച്ചക്കാരനാണ്, കുളിക്കാത്തവനാണ്, അങ്ങനെയൊക്കെ പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞ വീഡിയോ കട്ട് ചെയ്തെടുത്ത് പല ആണ് ശാന്തിവിള ദിനേശേട്ടൻ ഞങ്ങളെ പോലുള്ള പാവങ്ങളെ വെറുതെ വിടുക. ചേട്ടൻ സിനിമാ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവാ.
ആങ്കറിനൊന്ന് മൈക്ക് ചെയ്യാൻ
മീഡിയയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് അഭിലാഷ് ആട്ടയോ അലിൻ ജോസ് പെരേരയാണ്. അപ്പോൾ ഇവർക്കെതിരെ വീണ്ടും ഒരു വിവാദം നേരിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. ആ വിവാദം ഉയർത്തിയ ഒരാളെന്ന് പറയുന്നത് ആരായിരുന്നു? നമ്മുടെ ശാന്തിവിള ദിനേശനാണ്.
ദിനേശ് ചേട്ടൻ
അപ്പോൾ പുള്ളിക്കാരൻ എന്താ
ഞാൻ
കുറച്ച് കാര്യങ്ങൾ ഞാൻ
പറയാനുള്ളത്?
ഞാൻ ഞാൻ ഞാൻ
പറഞ്ഞു പറഞ്ഞു
ആരെങ്കിലും ഒരാൾ ഒരാൾ
ചെറുതായിട്ട് ഞാൻ ചെറുതായിട്ട് പറയാം, ചെറുതായിട്ട് പറഞ്ഞിട്ട് ചേട്ടനിലേക്ക് പറയാം, ഡീപ്പായിട്ട് പറഞ്ഞു.
ആയിക്കോട്ടെ.
അപ്പോ ശാന്തിവിള ദിനേശ് ചേട്ടൻ ഒരു നല്ലൊരു ഡയറക്ടറാണ്. അപ്പോ അതൊരു നല്ലൊരു ശുദ്ധനായിട്ടുള്ള മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹം നമ്മളെ പറ്റി മ്ലേച്ഛമായും മോക്ഷമായും വാക്കുകൾ തിയേറ്ററിൽ വന്ന് കാണിക്കുന്ന പല പല കോലങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അവ അപമാനിച്ചു. അത് ശരിയല്ല. എന്ന് പറയുമ്പോൾ തിയേറ്റർ എന്ന് പറയുമ്പോൾ പബ്ലിക് പ്ലേസ് ആണ്. അത് മീഡിയക്കാർ ഒരു പരിധിവരെ അത് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ് അവർ വളരുന്നത്. അല്ലാണ്ട് അവര് വെറുതെ നിന്നിട്ട് കാണിക്കത്തില്ല.
ആ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്താ വിഷയം കറക്റ്റ്? നിങ്ങളെ കുറിച്ച് എന്താണ് അയാൾ പറഞ്ഞത്?
ആ വിഷയത്തെക്കുറിച്ച് ഞാൻ പറയാം. ഞാൻ വിഷയത്തെക്കുറിച്ച് ഞാൻ പറയാം.
കറക്റ്റ് ആയിട്ട് എന്താ പറഞ്ഞത്? കറക്റ്റ് ആയിട്ട് പറഞ്ഞൊരു വാക്ക് എന്തായിരുന്നു?
കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഞാൻ പറയാം കറക്റ്റ് ആയിട്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആറാട്ടണ്ണൻ, നമ്മുടെ സന്തോഷ് വർക്കി, അദ്ദേഹത്തിനെ കുറിച്ച് ഈ ശാന്തിവിള ദിനേശ് അദ്ദേഹം എന്തൊക്കെയോ പറയുന്നുണ്ട്.
ആ
എന്തൊക്കെയോ ഫോൺ കോളിൽ പറയുന്ന റെക്കോർഡ് ചെയ്തിട്ട് വേറെ ഏതോ ചാനലുകാരൊക്കെ അത് പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പം ആറാട്ടണ്ണനെ എന്തോ പറഞ്ഞു. ആറാട്ടണ്ണനെ പറഞ്ഞപ്പോ ആറാട്ടണ്ണന്റെ രീതി എന്ന് വെച്ചാൽ എന്തെങ്കിലും പറഞ്ഞാൽ നേരിട്ട് ചെന്ന് ചോദിക്കും. അദ്ദേഹം അങ്ങനെ ഒരാളാണ്. ഒരാൾ കഴിഞ്ഞ ദിവസം പ്രശ്നം ഉണ്ടായത് തന്നെ, ഒരു സംഘടന ഉണ്ടായത് തന്നെ പുള്ളിനെ നോക്കി കളിയാക്കി ചിരിച്ചു. അന്നേരം പുള്ളി ചെന്ന് ചോദിച്ചു. പുള്ളി ആരായാലും ചോദിക്കും. അപ്പൊ എന്ന് പറഞ്ഞാൽ പുള്ളി ചോദിച്ചപ്പോ ആ റെക്കോർഡ് എടുത്തിട്ട് പുള്ളി ഏതോ ചാനലിന് കൊടുത്തിട്ട് അത് റീച്ചായി.
ചോദിക്കും ചോദിക്കും.
ഇതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളി വീണ്ടും ഈ ശാന്തിവിള ദിനേശ് ഞങ്ങളെ രണ്ടുപേര് ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇറങ്ങിയേക്കുക. അപ്പൊ ആ വീഡിയോ ഇറങ്ങണതിന് നമുക്ക് കുഴപ്പമില്ല, വീഡിയോ ഇറങ്ങുന്ന ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷെ ഞങ്ങളെ കുറിച്ച് ഇറക്കിയപ്പോൾ പലരും പല സുഹൃത്തുക്കളും ആ വീഡിയോ എനിക്ക് വാട്സപ്പിൽ ഇട്ടിട്ട് പറഞ്ഞു, എന്നാ പൊന്നമ്പി ഇതെന്താണ് സംഭവം, നിങ്ങളെ കുറിച്ച് എന്തിനാണ് ഇദ്ദേഹം ഇങ്ങനെ പറയുന്നത്, ഇവരായിട്ട് വല്ല വഴക്കോ പിണക്കോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. കാരണം ഇദ്ദേഹം പറഞ്ഞിട്ട് അങ്ങ് പോവുള്ളൂ. അതിന്റെ താഴെ ആ വീഡിയോ കട്ട് ചെയ്തെടുത്ത് വേറെ ആളുകൾ ഇത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന്റെ താഴെ പച്ച തെറിയാണ് അവരുടെ. ആ തെറി ഞങ്ങൾ ആവശ്യമില്ലാണ്ട് കേൾക്കേണ്ട കാര്യമുണ്ടോ
ഇപ്പൊ യൂട്യൂബിൽ നിന്ന് അപ്രത്യക്ഷമായെന്ന് തോന്നുന്ന സാധനം ഇപ്പൊ കാണാനില്ല,
അറിയില്ല. പക്ഷെ ആ വീഡിയോ പലരും എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് യഥാർത്ഥമായിട്ട് എന്താണ് നിങ്ങളെ കുറിച്ച് പറഞ്ഞത്?
ഇടുന്നുണ്ട്.
ആ വേർഡ് എന്താണ് പറഞ്ഞത്?
ഞങ്ങളെ കുറിച്ച് പറയുമ്പോ ഞാൻ ഈ മുടി വളർത്തുന്നത് ഒരു കോളനി, മാസ്റ്റർ മനാഫ് അതിനാടിന്റെ കോളനി എന്നൊരു movie O T T പയ്യാന പയ്യാന ഒ ടി ടിയിൽ വന്ന സിനിമ ചെയ്തു.
ആ cinema സിനിമയുടെ ഭാഗമായിട്ടാണ് മുടി വളർത്തിയത്. ഓക്കെ, മനസ്സിലായി. അത്
അപ്പൊ നെക്സ്റ്റ് വേറെ സിനിമ ചെയ്യുന്നുണ്ട്, അതിലെല്ലാം ഈ ലുക്കിലുള്ള ക്യാരക്ടറാണ്. അപ്പൊ സന്തോഷ് പണ്ഡിറ്റ് അദ്ദേഹത്തിന്റെ ഒരു മൂവി ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറെ സിനിമകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ക്യാരക്ടർ ഇപ്പൊ ഷോർട്ട് ഫിലിംസ് ആയാലും അറിയാലോ.
ഓക്കെ, എനിക്കത് മനസ്സിലായി. കണ്ടിന്യൂറ്റി ഉള്ളത് കൊണ്ടാണ് മുടി വെട്ടാത്തത്.
അപ്പൊ അദ്ദേഹം ഉണ്ട്.
ഓക്കെ, സമ്മതിച്ചു.
അപ്പൊ അദ്ദേഹം പറയാണ് കുളിക്കാത്തവൻ പിച്ചക്കാരൻ, അങ്ങനെ ഒരാളെ നമുക്ക് പറയാനുള്ള യോഗ്യതയില്ല, നമ്മളെല്ലാം മനുഷ്യരാണ്.
നമ്മളിപ്പോ ബോഡി ഷേമിങ് ചെയ്യുമ്പോൾ നമ്മൾ ഒരാളെ ഇത്ര
ഇപ്പൊ ഞാൻ പറയട്ടെ, മുടി വളർത്തുന്ന ഒരുപാട് പേരുണ്ടല്ലോ, യൂത്തന്മാരുണ്ട്, വയസ്സായവരുണ്ട്, ചില എന്താ പറയുക താടി മുടി വളർത്തിയ ഒരുപാട് പേരുണ്ട് അല്ലേ? ഞാൻ ഇത് പറയുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. പക്ഷെ ഈ മുടിയും താടി വളർത്തുന്നതിനെ കുറിച്ചുള്ള ഒരു രീതിയിൽ പുള്ളി അങ്ങനെ പിച്ചക്കാരൻ അല്ലെങ്കിൽ എന്താ പറഞ്ഞ കുളിക്കാത്ത എന്തൊക്കെ കമന്റ്സ് ആണ് വരുന്നത്. ഇതെല്ലാം ഞങ്ങളാണ് കേൾക്കുന്നത്, മനസ്സിലായേ?
നിങ്ങളെ കുറിച്ച് അങ്ങനെ അങ്ങനെ ഒരു കമന്റാണ്. അതിനെ കുറിച്ച് എന്താണ് കറക്റ്റ് പറഞ്ഞത്?
നമ്മളെ കുറിച്ച് പറഞ്ഞത്
ആ
ഹലോ മിസ്റ്റർ പെരേര, പെരേര എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു. ആളിന് ശേഷം പുതിയ പുതിയ കോമാളിത്തം കളിക്കാണ്ട് പുതിയ പുതിയ ആൾക്കാർ. അപ്പൊ ഞാൻ അതിനെപ്പറ്റി പറയുന്നത് ആൾക്കാരെ ആൾക്കാരായിട്ട് തന്നെയല്ല ഉണ്ടാക്കുന്നത്.
ആ
ഇപ്പൊ മനുഷ്യര് മാര് പല പല ആൾക്കാരുണ്ട്, പല ജാതിയിൽപ്പെട്ട ആൾക്കാരുണ്ട്, പല പല ദേശത്തിലുള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്ത് നിന്നും ആൾക്കാർ നമ്മളെ ഇമിറ്റേറ്റ് ചെയ്ത് വരുമ്പോൾ അത് ഷൂട്ട് ചെയ്യുന്ന മീഡിയക്കാരുണ്ട്. അപ്പൊ മീഡിയക്കാർക്ക് റിവ്യൂ മാത്രം ഷൂട്ട് ചെയ്താൽ മതി.
പെരേരനെ കുറിച്ച് എന്താണ് കറക്റ്റ് ശാന്തിവിള ദിനേശൻ പറഞ്ഞത്?
അതിനെപ്പറ്റി പറയുന്നത്
കറക്റ്റ് കറക്റ്റ് ആയിട്ട് എന്താണ് നിങ്ങൾക്ക് കൊ- കൊള്ളാനായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറയാനുള്ള ഒരു നമ്മൾ ആ ഒരു തേജ.
ഞാനൊരു കാര്യം പറയാം, പറഞ്ഞിട്ട് പറയാം. ഞാനൊരു കാര്യം കൂടെ പറയാം, എന്നിട്ട് നിനക്കത്
ഓക്കെ പറഞ്ഞു.
അല്ല, ഇപ്പൊ പേരെ അനുകരിച്ച് കുറെ ആൾ വരു വരുന്നു, അത് തന്നെ അതിനെപ്പറ്റി പറഞ്ഞു. അതിന് അതിപ്പോ പറയേണ്ട ആവശ്യമില്ലല്ലോ, എന്നെ അനുകരണം ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല, അവൻ ലാസ്റ്റ് പറഞ്ഞൊരു കാര്യം പറയാം, ഇവനത് മനസ്സിലാവാത്തോണ്ടാ. റിവ്യൂ എന്ന് പറഞ്ഞത് നമ്മുടെ ഒരു ഇഷ്ടമാണ് പറയുന്നത്. റിവ്യൂ പറയുന്ന ഒരു സിനിമ കണ്ട് പൈസ മുടക്കി നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ അഭിപ്രായം നമുക്ക് പറയാം എന്ന് വെച്ച് എല്ലാ സിനിമകളും മോശമാണെന്ന് പറയുന്നത് എനിക്ക് താല്പര്യമില്ല.
പക്ഷെ അവ
കാരണം വെച്ചാൽ ഒരു സിനിമ എന്ന് വെച്ചാൽ ഒരുപാട് പേരെ കഷ്ടപ്പാടാണ്. പെട്ടെന്ന് കണ്ടിട്ട് ആ സിനിമ കൊള്ളില്ലാട്ടോ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ പത്ത് പേര് ആ സിനിമയ്ക്ക് കയറി ഒരു ഷോയാണ് മുടങ്ങുന്നത്.
അല്ല, ഈ ഈ കോമാളിത്തരം കാണിക്കുന്നു, അങ്ങനെ അങ്ങനെ ഒരു സംഭവം ആള് ആ
കോമാളിത്തരം സപ്പോർട്ട് ചെയ്യും. ഞാൻ പറയാം, ഇപ്പൊ കോമാളിത്തരം ഞാൻ പോയിട്ട് അവിടെ കിടന്നിട്ട് ഷർട്ടൊക്കെ ഊരിയിട്ട് ഇങ്ങനെ കണ്ടു ആ എന്നൊക്കെ പറഞ്ഞാൽ അലറിക്കഴിഞ്ഞാൽ എല്ലാ ചാനലുകാരും എന്നെ ഒപ്പം എടുക്കും.
ഉം. ഉം ഉം.
ഞാൻ സ്റ്റാൻഡേർഡായിട്ട് വന്നിട്ട് നല്ലൊരു സിനിമയായിരുന്നു പറഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് പേരാണ് ഇടുള്ളൂ കോമാളിത്തരമായിട്ട് രീതിയിൽ. ഈ കോമാളിത്തരം ഉള്ള ഈ കോമാളിത്തരം ഇപ്പൊ പെരേര എന്ന് പറഞ്ഞ വ്യക്തി കോമാളിത്തരം കാണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒരുപാട് ചാനലുകാർ ഇന്റർവ്യൂവിന് വിളിച്ചത്.
അല്ല, അത് അത് അതുകൊണ്ടാണ് അതുകൊണ്ടാണ് കോമാളിത്തരം. ആ ആ
കോമാളിത്തരം മീൻസ് ഇപ്പോ ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഷട്ടൂരിയൊന്നും ഞാൻ കാണിച്ചിട്ടില്ല,
ആ
ആ
ഒരു നഗ്നതാ പ്രദർശനം കാണിച്ചിട്ടില്ല. നമ്മളെ കണ്ട്
ആ
അങ്ങനെയല്ല പറഞ്ഞ,
ആൾക്കാർക്ക് പുളകിതമാകേണ്ട കാര്യമില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കുറെ ആൾക്കാരുണ്ട്, ഇപ്പോ കുറെ നടി നടിമാരുണ്ട് സോഷ്യൽ മീഡിയ വളർത്തുന്ന ആൾക്കാര്. അവര് സിനിമയിൽ കൂടി അല്ലാണ്ടും വൈറലാവുന്ന ആൾക്കാരാണ്. അപ്പൊ അതേപോലെ നഗ്നതാ പ്രദർശനം കാണിച്ചിട്ടുണ്ടല്ലോ നമ്മൾ വന്നു.
ഇപ്പൊ ഇപ്പൊ തിയേറ്റർ നഗ്നത
നഗ്നത കാണിക്കാനല്ല പറഞ്ഞു, ഞാൻ
ആ
കാണിക്കാനല്ല പറഞ്ഞത്.
ഉദാഹരണം പറഞ്ഞ.
അലിന്റെ അടുത്ത് ഇപ്പൊ അലിനിപ്പോ തിയേറ്ററിലേക്ക് പോകലും.
നമ്മള് തിയേറ്ററിൽ രണ്ടു മൂന്ന് ഒരു ഒരു മാസമായി തോന്നുന്നു പോയിട്ട്.
ആ പറഞ്ഞോ. പോയിട്ട് കുറച്ച് കാലമായി.
തിയേറ്ററിൽ പോകുന്നുണ്ട്,
വല്ലപ്പോഴും
ആ
ഷേണായിസി പോകുന്നുണ്ട്,
പോകുന്നുണ്ട്.
ആ
ആ
പിന്നെ അതുപോലെ വേറെ തിയേറ്റർ ഉണ്ടല്ലോ പി വി ആർ, അവിടെയൊക്കെ
ഇപ്പൊ എനിക്ക് തോന്നുന്നു
പി വി ആർ പോകുന്നുണ്ട്, അത്
പോകുന്നുണ്ട്.
റിവ്യൂ
ശരിയാ.
കാരണം എന്താന്ന് വെച്ചാൽ അവിടെ പോകത്ത് വേറെ ഒന്നുമല്ല, കാരണം ഇദ്ദേഹം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഒരു സിനിമ കാണാൻ സമ്മതിച്ചില്ല, അതെല്ലാവർക്കും അറിയാം.
കുറയുന്നുണ്ടല്ലേ? ആ
അത് പിന്നെ പോയില്ല എന്ന് പറയാം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അത് എന്തായാലും സിനിമ അടുത്ത ദിവസങ്ങളൊക്കെ സിനിമയൊക്കെ ഇദ്ദേഹം കാണാൻ പോവുകയാണ്.
റിവ്യൂ വലിയ വലിയ ചാനലിലെ വ്യൂസ് കിട്ടുന്നു.
നമ്മളെ ശാന്തിവിള ദിനേശൻ എന്ന് പറയുന്ന വ്യക്തിയോട് നിങ്ങൾക്ക് എന്താണ് തിരിച്ചു പറയാനുള്ളത്? ഇങ്ങനെ ഒരു സംഭവം നിങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഈ
ആ അതിനെ കുറിച്ച് ഞാൻ പറയാം, പെരേര പറഞ്ഞിട്ട് ഞാൻ പറയാം.
തിരിച്ച് പറയാനുള്ളത്, പുള്ളി പറഞ്ഞത് ഓൺലൈൻ മീഡിയക്കാരാണ് ഇവരെ പോലുള്ള ആൾക്കാരെ വളർത്തുന്നത്. അപ്പൊ വളർത്തുന്നത് വെച്ചാൽ ഇപ്പൊ ആ തിയേറ്റർ ഓണർ ഇടപെട്ട് കഴിഞ്ഞാൽ ഇങ്ങനത്തെ പ്രശ്നം മാറും. കാരണം എന്നെ പോലെ ഒരാളെ തിയേറ്ററിൽ നിന്ന് ഡാൻസ് കളിച്ച് അങ്ങനെ ഇപ്പൊ എന്തോ വിവാദങ്ങളൊക്കെ വന്നപ്പോൾ മാറ്റി നിർത്തി. പക്ഷെ പിന്നെയും തുടർച്ചയായിട്ട് കുറെ പേര് വരുന്നുണ്ടല്ലോ, അതിനെപ്പറ്റി മാറ്റി നിർത്തണമെന്നില്ലല്ലോ.
ഉം ഉം.
അപ്പൊ അതേ തിയേറ്ററിന്റെ പരമായിട്ടുള്ള ഭാഗത്തുനിന്നും സിനിമ സിനിമപരമായിട്ടുള്ള ഭാഗത്തുനിന്നും അത് നിയമപരമായിട്ട് നേരിടുക. അല്ലാണ്ട് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാനൊരാള് കാരണമാണ് ഇങ്ങനെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ പെടലിൽ പെടലേക്ക് വെച്ചിട്ട് കാര്യമില്ല. മനസ്സിലായോ?
ഓക്കെ, ഞാനൊരു കാര്യം കൂടെ പറഞ്ഞ് നിർത്താം. എന്തായാലും ഞാനൊരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ശാന്തിവിള ദിനേശ് ചേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തിയെ എനിക്കറിയാം. കാരണം എന്ന് വെച്ചാൽ പല ഗ്രൂപ്പുകളിലും ഞങ്ങളുണ്ട്, പല കാര്യങ്ങളും അദ്ദേഹം എനിക്ക് പി എമ്മിൽ അയച്ചു തരാറുണ്ട്.
ഉണ്ടോ?
പക്ഷെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യത്തിൽ എനിക്കൊരു വിഷമം തോന്നിയത് കൊണ്ടാണ്. കാരണം പല സിനിമകൾ ചെയ്യുന്ന ഒരു കോസ്റ്റ്യൂമാണ് എന്റെ. അപ്പൊ അദ്ദേഹം പറഞ്ഞ പിച്ചക്കാരനാണ്, കുളിക്കാത്തവനാണ്, അങ്ങനെയൊക്കെ പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞ വീഡിയോ കട്ട് ചെയ്തെടുത്ത് പല യൂട്യൂബ് ചാനലേഴ്സിനും ഇടുന്നുണ്ട്, അവരെ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പൊ അത് കണ്ടിട്ട് കമന്റ് പറയും, നമ്മളത് കാണുമ്പോൾ സങ്കടമുണ്ട്. അപ്പൊ ചേട്ടനൊരു കാര്യം പറയാം, ശാന്തിവിള ദിനേശ് ചേട്ടനൊരു കാര്യം പറയാം. ചേട്ടാ, ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് സിനിമാ മേഖലയിൽ ആളുകളായിട്ട് മുന്നോട്ട് പോവുക, ഞങ്ങളെപ്പോലുള്ള എന്തെങ്കിലുമൊക്കെ കാണിച്ച് ചെറിയ ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്ത് പോകുന്നവരെ നെഞ്ചത്തേക്ക് കയറാണ്ടിരിക്കുക. എനിക്ക് അതേ പറയാനുള്ളൂ. കാരണം ഞാൻ ആരോടും പിണങ്ങിയോ അല്ലെങ്കിൽ ഞങ്ങൾ തെറി വിളിച്ചൊന്നുമല്ല. കാരണം ഞങ്ങൾക്ക് വന്ന തെറി കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇത് പച്ചത്തെറിയാണ് വിളിക്കേണ്ടത്. ഞാൻ പറയട്ടെ പെരേരെ, പച്ചത്തെറിയാണ് വിളിക്കേണ്ടത്. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് വന്ന തെറി ഞാൻ ഈ കഴിഞ്ഞ ദിവസം കണ്ട് നാണിച്ചു പോയി. കാരണം പല ഫേസ്ബുക്ക് ഗ്രൂപ്പിലും ഇതിന്റെ വീഡിയോ ഇട്ടപ്പോ അതിന്റെ താഴെ വന്ന തെറി, ആ തെറി കേട്ടപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക്
ആ ഈ തെറിയുടെ ഒരു കാരണം എന്ന് വെച്ചാൽ നിങ്ങളിപ്പോ ആൾക്കാർ മറന്ന് മറന്നിരുന്നാലും മറന്നിരുന്നാലും ആൾക്കാർ ഇങ്ങനെ പുറത്തേക്ക് ഇട്ട് വരുവാണ്.
ആ അത് പ്രതികരിക്കാനാണ്. പക്ഷെ അത് പ്രതികരിക്കാൻ ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഇനി ദയവ് ചെയ്ത് ഞങ്ങളുടെ ഇത് ഇടപെടാണ്ട് മുന്നോട്ട് പോവുക എന്നാണ് പറയാനുള്ളൂ.
അവരവരുടേതായ കാര്യങ്ങളിൽ മുന്നോട്ട് പോവുകയാണ്.
ഇപ്പോ നമ്മൾ എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത്, ഇപ്പോ ഓൺലൈനിൽ കുറെ ബ്ലോഗർമാരുണ്ട്. അവരെ പറ്റിയൊന്നും എടുത്ത് പൊക്കി പറയാണ്ട് ആറാട്ടണ്ണൻ, പെരേര, അഭിലാഷാട്ടയം പോലത്തുള്ള നോർമൽ ആയിട്ടുള്ള ആൾക്കാരെ എടുത്ത് പറയുമ്പോഴുള്ള ചങ്കൂറ്റം, ഓൺലൈനായിട്ട് പല പല യൂട്യൂബേഴ്സിന്റെ പേര്, അവർ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ, മോശമായിട്ടുള്ള കണ്ടന്റുകൾ, അതൊക്കെ ഒന്ന് എടുത്ത് പൊക്കി പറയാൻ ധൈര്യമുണ്ടെങ്കിൽ പറയാൻ ശ്രമിക്കുക. അല്ലാണ്ട് ഇങ്ങനത്തെ കണ്ടന്റ് എടുത്ത് പറഞ്ഞുകൊണ്ട് എന്താണ് പ്രയോജനം? ആൾക്കാർക്ക് ആവർത്തന രസത്തല്ലേ ഇതൊക്കെ ഒന്നും കാണുന്നത്. കാരണം റിവ്യൂ എന്ന സംഭവങ്ങളിൽ നിന്ന് പരമാവധി ഞാൻ മാറി നിൽക്കുന്നതാണ്. ഞാൻ അമ്പലം റിവ്യൂ പറഞ്ഞപ്പോൾ ഞാൻ മാറി നിൽക്കുമ്പോഴാണ് പുള്ളി മാറാൻ പറഞ്ഞത്.
ഓക്കെ ഓക്കെ
അപ്പൊ ഇതിപ്പോ ഇപ്പൊ കുറെ പേര് വരുന്നുണ്ട്. അപ്പൊ പുള്ളിയോട് പറയാനുള്ളത്, റിവ്യൂ ഒരിക്കലും ഒരു പ്രശ്നമായിട്ട് മാറുന്നില്ല.
അപ്പം ഒരു കാര്യം പറഞ്ഞു നിർത്താം,
ഇപ്പോ ഇങ്ങനെയുള്ള കാണിക്കുന്ന സംഭവങ്ങളെ മാറാനായിട്ട് ഓൺലൈൻ മീഡിയ ശ്രദ്ധിക്കുക.
ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്തേക്കാം. എന്തായാലും ആൽബി, എന്തായാലും ഇന്റർവ്യൂ എന്നതിന് thanks ഉണ്ട്. അപ്പൊ ശാന്തിവിള ദിനേശ് ചേട്ടൻ ഇത് കേൾക്കും, കേൾക്കുവാണെങ്കിൽ ചേട്ടാ ഞങ്ങൾക്ക് ഒരു പിണക്കോ വഴക്കൊന്നും ഇല്ല കേട്ടോ. കാരണം ഞങ്ങൾ ചേട്ടൻ കൊണ്ടുവരുന്ന വീഡിയോയുടെ താഴെ കുറെ ആളുകൾ, അത് ഞാൻ ഇങ്ങനെയല്ല പറയണ്ടേ, കമന്റ്സ് എഴുതുന്നുണ്ട്. അപ്പൊ ഞങ്ങളത് ബാധിക്കുന്നുണ്ട് ആ കമന്റ്സ് ഒക്കെ. എന്തിനാണ് വെറുതെ തെറിവിളി കേൾപ്പിക്കുന്നത്? അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ചില വർക്കിന് വേണ്ടി വെച്ചേക്കുന്ന കാര്യങ്ങളാണ്.
ഞാൻ പറഞ്ഞത് ഒരാളുടെ
എന്തായാലും ലാസ്റ്റ് അവസാനമായിട്ട് പറയുകയാണ്, ശാന്തിവിള ദിനേശ് ചേട്ടൻ ഞങ്ങളെ പോലുള്ള പാവങ്ങളെ വെറുതെ വിടുക, ചേട്ടൻ സിനിമാ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവാം.
മൈക്ക് മാറും.
കൈമാറി
അപ്പോ ഞങ്ങൾ പറയുവാണ്, ഇവരുടെ ഒരാളുടെ ഒരു വ്യക്തി സ്വാതന്ത്ര്യമാണ് ഒരാൾ കുളിക്കുക ജപിക്കുക എന്നുള്ളത്.
ആ
പക്ഷെ ഇവർക്ക് ഇവരുടെ ഇവരുടേതായ കാര്യങ്ങളും കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ.
മൈക്ക് പറ,
അത് അതുകൊണ്ട് മാത്രമാണ്
മൈക്കിൽ പറ. ആ
അതുകൊണ്ട് മാത്രമാണ് ഇവരിങ്ങനെ നിൽക്കുന്നത്. അത് ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് കുളി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ഒരാളെ ഷെയിം ബോഡി ഷെയിം ചെയ്യേണ്ട ആവശ്യം, പുച്ഛിക്കേണ്ട ഒരു ആവശ്യമില്ല.
അല്ല, അങ്ങനെ പുച്ഛിക്കുന്നുണ്ട് അത്.
കാരണം ഓരോരുത്തർക്കും ഓരോ വ്യക്തി.
സാർ ഡയറക്ടറാണ്, സിനിമ സീരിയലായിട്ട് ബന്ധപ്പെടുത്തുന്ന ഒരു മെയിൻ ആളാണ്. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ രീതിയിൽ ഓഫീസർമാർ കാര്യങ്ങളിൽ പോവുക, നമ്മുടെ ഉള്ള വ്യക്തിഗതമുള്ള കാര്യങ്ങളിൽ നിൽക്കാണ്ടിരിക്കുക.
ഓക്കെ, എന്നാലും ഞങ്ങളെ പോലെ ഉപദ്രവിക്കാണ്ടിരിക്കുക എന്നാ പറയാണ്.
ശരി, okay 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 okay.
Okay, thank you thank you thank you. Okay.